മാധ്യമ വാർത്തകൾ നിഷേധിച്ച് സി.പി.ഐ ഇടുക്കി ജില്ലാ നേതൃത്വം. ചൊക്രമുടി കയ്യേറ്റം സംബന്ധിച്ച് ജില്ലാ സെക്രട്ടറിക്കെതിരെ പരാതി നൽകിയെന്ന വാർത്ത തെറ്റാണെന്ന് സി.പി.ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ Adimaly യിൽ പറഞ്ഞു. പരാതി സംസ്ഥാന സെക്രട്ടറിക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ സംസ്ഥാന സെക്രട്ടറി അത് പരിശോധിക്കും. പാർട്ടിയിൽ വിഭാഗീയതയുണ്ടെന്ന പ്രചാരണം തെറ്റാണ്. ചൊക്രമുടി കയ്യേറ്റം സംബന്ധിച്ച ആക്ഷേപങ്ങൾക്ക് പിന്നിൽ പാർട്ടിക്കെതിരായ ബോധപൂർവമായ നീക്കമാണെന്നും സലീംകുമാർ വ്യക്തമാക്കി. ചൊക്രമുടി കയ്യേറ്റത്തിൽ സി.പി.ഐ ഇടുക്കി ജില്ലാ സെക്രട്ടറിക്ക് പങ്കുണ്ടെന്ന് കാട്ടി ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗം സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയതായി മാധ്യമങ്ങളിൽ വാർത്ത പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത് നിഷേധിച്ച് സി.പി.ഐ ജില്ലാ നേതൃത്വം രംഗത്തെത്തിയത്. ജില്ലാ കമ്മിറ്റി അംഗം സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയെന്ന വാർത്ത മാധ്യമങ്ങളിൽ നിന്നാണ് അറിഞ്ഞതെന്ന് സി.പി.ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ Adimaly യിൽ പറഞ്ഞു. പരാതി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും സംസ്ഥാന സെക്രട്ടറിയുടെ കയ്യിൽ പരാതി ലഭിച്ചിട്ടുണ്ടെങ്കിൽ സംസ്ഥാന സെക്രട്ടറി അത് പരിശോധിക്കുമെന്നും കെ സലീംകുമാർ പറഞ്ഞു.
ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ ഒരു പരാതി ഉണ്ടോ എന്നൊരു ചോദ്യം. അത് ഇന്നലെ ഈ ചാനലുകളിൽ നിന്നാണ് ഈ വാർത്ത നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ആ വാർത്തയിൽ പറയുന്നത് സംസ്ഥാന സെക്രട്ടറിക്ക് ജില്ലാ കമ്മിറ്റി അംഗം പരാതി നൽകിയിട്ടുണ്ട് എന്നാണ്. എൻ്റെ മുമ്പിൽ ആ പരാതി വരികയോ എൻ്റെ ശ്രദ്ധയിൽ ഈ പരാതി പെടുകയോ നിലവിൽ ചെയ്തിട്ടില്ല. സംസ്ഥാന സെക്രട്ടറിയുടെ കയ്യിൽ പരാതി കിട്ടിയിട്ടുണ്ട് എങ്കിൽ സെക്രട്ടറി അത് അന്വേഷിക്കട്ടെ. പാർട്ടി ജില്ലാ കമ്മിറ്റിയോട് അത് പരിശോധിക്കാൻ പറഞ്ഞാലും പരിശോധിക്കും. കയ്യേറ്റവുമായി ബന്ധപ്പെട്ടോ അതിൻ്റെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടോ ആർക്കും പങ്കുണ്ടെങ്കിലും അതിനെ ഗൗരവമായി തന്നെ കാണും.
ചൊക്രമുടി കയ്യേറ്റ വിഷയത്തിൽ ആദ്യം ഇടപെടൽ നടത്തിയത് സിപിഐ ആണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചൊക്രമുടി കയ്യേറ്റവുമായി യാതൊരു ബന്ധവുമില്ല. കയ്യേറ്റവുമായോ ഭൂമി ഇടപാടുമായോ ബന്ധപ്പെട്ട ആർക്കും ജില്ലാ കമ്മിറ്റിക്കും സംസ്ഥാന കമ്മിറ്റിക്കും പരാതി നൽകാവുന്നതാണ്. രാമകൃഷ്ണന്റെ ഭൂമി സർക്കാർ ഭൂമിയാണ്. ആ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങളുണ്ട്. എല്ലാം പരിശോധിക്കണമെന്നാണ് സിപിഐയുടെ നിലപാടെന്നും സലീംകുമാർ വ്യക്തമാക്കി. ഇടുക്കി ജില്ലയിൽ ഭൂമി കയ്യേറ്റമില്ലാത്ത പാർട്ടിയാണ് സിപിഐ എന്നും സിപിഐയുടെ ഒരു നേതാക്കന്മാരും ഇടുക്കി ജില്ലയിൽ ഭൂമി കയ്യേറിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അല്ലാത്ത ആക്ഷേപങ്ങൾക്ക് പിന്നിൽ ബോധപൂർവമായ ശ്രമങ്ങളാണുള്ളതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
സിപിഐക്ക് ഇടുക്കി ജില്ലയിൽ ഭൂമി കയ്യേറ്റമില്ലാത്ത പാർട്ടിയാണ് സിപിഐ. സിപിഐയുടെ ഒരു നേതാക്കന്മാരും ഇടുക്കി ജില്ലയിൽ ഭൂമി കയ്യേറിയിട്ടുമില്ല. അങ്ങനെ ഒരാക്ഷേപത്തിന് വിധേയമാകാത്ത ഒരു പാർട്ടിയെ ഒരാക്ഷേപത്തിന് മുമ്പിൽ കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് ബോധപൂർവമായിട്ടുള്ള ശ്രമമായിട്ട് ഞങ്ങൾ അതിനെ കാണുന്നുള്ളൂ. അതല്ലെങ്കിൽ സിപിഐയുടെ ഇന്ന ആൾക്ക് ഇന്ന സ്ഥലത്ത് ഇത്ര സെന്റ് സ്ഥലമെങ്കിലും കയ്യേറ്റമുണ്ട് എന്ന് പറഞ്ഞാൽ ആ കയ്യേറ്റം ഒഴിപ്പിക്കുക മാത്രമല്ല, അങ്ങനെ കയ്യേറിയ ഒരാളും ഈ പാർട്ടിയിലും ഉണ്ടാകത്തില്ല. കയ്യേറ്റക്കാർക്ക് കൂട്ട് നിൽക്കുന്ന പാർട്ടിയും അല്ല സിപിഐ. ആ കാര്യത്തിൽ യാതൊരുവിധ തർക്കവും വേണ്ട. അതുമായി ബന്ധപ്പെട്ട ഒരാക്ഷേപത്തിന് ഞങ്ങളുടെ പാർട്ടി കിട്ടത്തുമില്ല. ഞങ്ങളുടെ പാർട്ടിയെ കൂട്ടു നിന്നിട്ട് ആ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടോ ആക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ നടപടികളും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രമല്ല ഞാൻ ആവശ്യപ്പെടുന്നത്.
അതിന്റെ അന്വേഷണ റിപ്പോർട്ട് ഗവൺമെന്റ് പുറത്തുവിടുകയും ചെയ്യണം. എത്രയും പെട്ടെന്ന് തന്നെ അന്വേഷണം പൂർത്തിയാക്കുകയും ചെയ്യണം.
പാർട്ടിക്കകത്ത് ഒരു വിഭാഗീയതയുമില്ല. ജില്ലയിലെ മുഴുവൻ കയ്യേറ്റങ്ങളും ഒഴിപ്പിച്ച് ഭവനരഹിതരായ തോട്ടം തൊഴിലാളികളടക്കമുള്ള അർഹരായവർക്ക് നൽകണമെന്ന കാഴ്ചപ്പാടാണ് സിപിഐക്ക് ഉള്ളതെന്നും കെ സലീംകുമാർ പറഞ്ഞു. Adimaly യിൽ നടന്ന സിപിഐ പ്രത്യേക യോഗത്തിന് ശേഷം മീഡിയ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. News bureau, Adimaly.